Hi, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വലിയൊരു പണിയായിട്ടാണ് കേട്ടോ ഇറങ്ങിയേക്കണത്. വലിയ പണിയെന്ന് പറഞ്ഞാൽ അത്ര വലിയ പണിയല്ല, എന്നാൽ ചെറിയൊരു പണിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതാ എന്താ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ റൂമുണ്ടല്ലോ ആകെ വൃത്തികേടായിട്ടാണ് കിടക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഓൺലൈൻ ക്ലോത്തിങ് സ്റ്റോർ തുടങ്ങിയ പിന്നെ നമ്മുടെ സാധനങ്ങളൊക്കെ ഇതേ ഇവിടെയാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് എനിക്കിതുപോലെ ഒതുക്കി വെക്കാനൊന്നും നേരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി വെക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ ക്ലോത്തിങ് സ്റ്റോർ സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്കൊരു വൺ വീക്കേ ആയിട്ടുള്ളൂ. അതിനുള്ളിൽ തന്നെ നമുക്ക് ഒരുവിധമൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട് കേട്ടോ. സ്റ്റോക്ക് ഔട്ട് ആയതൊക്കെ നമ്മൾ ഇതുപോലെ റീസ്റ്റോക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടില്ല. ഇപ്പോൾ പുതിയ കളക്ഷനായിട്ടുള്ള കോട്ട് സെറ്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടി നമ്മുടെ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇപ്പം നമുക്ക് ക്ലീൻ ചെയ്യുന്നതൊക്കെ കാണിക്കാം. ഇത് മുഴുവനായിട്ടും നമ്മുടെ പുതിയ കളക്ഷനും അതുപോലെ തന്നെ നമുക്ക് എന്തൊക്കെ വേണം ഒരു ഓൺലൈൻ ക്ലോത്തിങ് സ്റ്റോർ തുടങ്ങാൻ എന്തൊക്കെ വേണം എന്നുള്ളതാണ് കേട്ടോ ഇതിൽ കംപ്ലീറ്റ് ഉള്ളത്. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ പ്രൊഡക്ട്സുകളും നമുക്ക് ഒന്നിച്ച് കാണിക്കാം. നമുക്കൊപ്പം തന്നെ ഇത് ക്ലീൻ ചെയ്തിട്ടും പോകാമല്ലോ. അപ്പോൾ ഈ റൂമൊന്ന് നല്ല വൃത്തിയാക്കി ഒതുക്കി ഒന്ന് വെക്കാം. സായി വന്നിട്ട് തപ്പി നോക്കണത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പുതിയ കോഡ് സെറ്റിൻ്റെ കളക്ഷൻ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അത് എങ്ങനെയൊക്കെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അവൾ വന്നിട്ട് ഇങ്ങനെ തിരഞ്ഞു നോക്കുന്നത്. ഓൺലൈൻ ക്ലോത്തിങ് സ്റ്റോറിൻ്റെ ഒരുവിധം പ്രൊഡക്ട്സുകൾ മാത്രമാണ് കേട്ടോ ഈ ഒരു റൂമിലിരിക്കുന്നത്. കാരണം സായി ആണെങ്കിൽ ഹോസ്റ്റലിൽ പോണ സമയത്ത് ഈ റൂമിൽ ആരും ഉണ്ടാവില്ല. പിന്നെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ മേലേക്ക് കയറി പോകാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ താഴത്തെ റൂമിൽ തന്നെയാണ് കേട്ടോ ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ദേ അവൾ പുതിയതൊക്കെ എടുത്ത് ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ആ ടേബിളൊന്ന് വൃത്തിയാക്കണം കേട്ടോ. ടേബിളിൻ്റെ മുകളിലാണ് ഇന്ന് ഈ ടേബിളാണ് കേട്ടോ നമുക്ക് ഇന്ന് കംപ്ലീറ്റ് വൃത്തിയാക്കിയിട്ട് അതിലേക്ക് കയറ്റി വെക്കാമെന്ന് വെച്ചിട്ടാണ്. കാരണം നമുക്ക് പിന്നീട് പിന്നീട് വലിയ വലിയതായിട്ട് തുടങ്ങാം എന്ന് വിചാരിക്കുന്നുണ്ട്. നമുക്ക് ഈ ഒരു റൂമിൽ നിന്ന് തന്നെയാണ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആദ്യം തന്നെ ആ ടേബിൾ അങ്ങ് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം നല്ല പോലെ പൊടി ഉണ്ടായിരുന്നു. കാരണം കുറച്ച് നാളായിട്ട് നമ്മൾ ഇത് ഉപയോഗിക്കലില്ലായിരുന്നു കേട്ടോ. അപ്പോൾ തൽക്കാലത്തേക്ക് നമ്മുടെ പ്രൊഡക്ട്സ് മാത്രമാണ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇതുപോലെ കോഡ് സെറ്റുകളും ഒക്കെ ഇതിൽ തന്നെ വയ്ക്കാം. കാരണം നമുക്ക് വേറെ ഇപ്പോൾ സ്ഥലമൊന്നുമില്ല. നമ്മൾ അതിനായിട്ട് ഇപ്പം തന്നെ സ്ഥലങ്ങളൊക്കെ കണ്ടെത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ഒരു അധിക ചിലവായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഒരു സ്റ്റോറ് വലുതായി വരുന്നതിനനുസരിച്ച് ഇതിലൊക്കെ നമ്മൾ ഒരുപാട് മാറ്റങ്ങൾ വരുത്തും. അങ്ങനെ ഞാൻ ആ ടേബിളൊക്കെ ഉണ്ടല്ലോ നല്ല പോലെ തന്നെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ കുറേ സാധനങ്ങൾ കച്ചറ പിച്ചറ കിടക്കുന്നുണ്ടായിരുന്നേ. അപ്പം അതൊക്കെ അങ്ങോട്ട് മാറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ടേബിളിൻ്റെ മുകളിലായിട്ട് വരുന്ന ഈ ഷെൽഫ് ഉണ്ടല്ലോ, അപ്പം അതും കൂടി നമുക്ക് ക്ലീൻ ചെയ്യേണ്ടതുണ്ട് കേട്ടോ. ഇത് ചേട്ടൻ വർക്ക് ചെയ്തിട്ടുള്ളതാണ്. ഇവിടെ അധികവും നമ്മൾ വെക്കാറ് കുറച്ച് ബുക്സും അതുപോലെ തന്നെ സായുവിൻ്റെ മേക്കപ്പ് പ്രോഡക്ട്സ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ വെക്കാറ്. അല്ലാതെ നമ്മൾ കുറേ അലങ്കാരത്തിനുള്ള സാധനങ്ങളൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ പിന്നെ അതൊക്കെ മാറ്റാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ സായുവിൻ്റെ അടുത്ത്.
കാരണം അവരുടെ റൂമിൽ കയറിയിട്ട് അവരുടെ സാധനങ്ങൾ മാറ്റുക എന്ന് പറയുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷെ നമുക്കിപ്പോൾ വേറെ വഴിയില്ലല്ലോ. നമുക്ക് കുറച്ച് കഴിയുമ്പോഴൊക്കെ ഇതിന് നല്ലപോലെ മാറ്റങ്ങളൊക്കെ വരുത്താം. ഇപ്പോൾ തൽക്കാലത്തേക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ പിന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ ഞാൻ ആ ഷെൽഫും കൂടെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. കംപ്ലീറ്റ് ആയിട്ട് അങ്ങനെ ക്ലീൻ ചെയ്തിട്ടൊന്നുമില്ല, കാരണം അതിലധികം പൊടിയും കാര്യങ്ങളൊന്നും ഇല്ല. എന്നാലും ക്ലീൻ ചെയ്തെന്നേ ഉള്ളൂ. നമ്മൾ ഒരുപാട് പ്രതീക്ഷിക്കുന്നൊന്നും കിട്ടില്ല, എന്നാൽ പ്രതീക്ഷിക്കാത്ത പലതും കിട്ടും ചെയ്യും. അങ്ങനെയാണല്ലേ നമ്മുടെ കാര്യമൊക്കെ. കാരണം ഞാൻ ഒരുപാട് വർഷങ്ങളായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്ന കാര്യമാണ് കേട്ടോ ഒരു ക്ലോത്തിങ് സ്റ്റോർ തുടങ്ങുക എന്നുള്ളത്. പണ്ട് ഒരു പത്ത് പതിനഞ്ച് വർഷം മുന്നേയൊക്കെ ഞാൻ റീസെല്ലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നൊന്നും പക്ഷേ എനിക്ക് ഇങ്ങനെ ഒരു ക്ലോത്തിങ് സ്റ്റോർ തുടങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. റീസെല്ലിങ് മാത്രമായിരുന്നു കേട്ടോ. അപ്പം അതിൽ നമുക്കറിയാലോ ഒരുപാട് അങ്ങനെ ക്യാഷോ കാര്യങ്ങളോ ഒന്നും കിട്ടുമൊന്നുമില്ല. അപ്പോൾ അന്ന് തുടങ്ങിയ ആഗ്രഹമായിരുന്നു ഒരു ക്ലോത്തിങ് സ്റ്റോറിന്ന്. അപ്പോൾ ഞാൻ ചേട്ടനോട് ഇടയ്ക്കിടയ്ക്ക് പറയുമായിരുന്നു കേട്ടോ ഇങ്ങനെ. പക്ഷേ എൻ്റെ ആഗ്രഹങ്ങളൊക്കെ മുളയിലേ നുള്ളിക്കളഞ്ഞു ചേട്ടൻ. അത് കാരണമുണ്ട് ഞാൻ പിന്നെ ആഗ്രഹമേ വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒരു തവണ കൂടി ഇതിന് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ബാംഗ്ലൂരിൽ നിന്നൊക്കെ നമ്മൾ പ്രോഡക്ട്സൊക്കെ എടുത്തിട്ട് വന്നിട്ട് നമ്മളിവിടെ സെല്ല് ചെയ്യാമായിരുന്നു. പക്ഷേ എന്താ വെച്ചാൽ അതിൽ ഒരാൾ എന്നെ വല്ലാതെ പറ്റിച്ചിട്ട് പോയിട്ട് അതോടുകൂടി ഞാനത് നിർത്തിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ എത്രയൊക്കെ തോറ്റാലും ജയിച്ച് കാണിക്കണം എന്നുള്ള ഒരു വാശിയും അതുപോലെ തന്നെ നമ്മുടെ മനസ്സിലാഗ്രഹം വിടാതെ പിന്തുടരുന്നത് കൊണ്ടും ഞാൻ വീണ്ടും വീണ്ടും അതിന് ശ്രമിച്ചുകൊണ്ടൊക്കെ ഇരുന്നു. വീണ്ടും വീണ്ടും പരാജയങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പം ഞാൻ ഈ കാണിക്കുന്നതൊക്കെ നമ്മുടെ പ്രോഡക്റ്റ്സ് ആണ് കേട്ടോ. ആദ്യം തന്നെ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നത് thank you കാർഡാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു സ്റ്റിക്കറും കൂടിയാണ് കേട്ടോ കാണിച്ചിട്ടുണ്ടായിരുന്നത്. ജുവൽസും കൂടി ആഡ് ചെയ്തിട്ട് വേണം നമ്മുടെ ഡീസോ ഫാഷൻ തുടങ്ങാം എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. പക്ഷേ നമുക്കത് നടന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ സിപ്പ് ലോക്ക് കവറും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് thank you കാർഡിൻ്റെ തന്നെ നമ്മുടെ കാർഡ് തന്നെ നമ്മൾ വീണ്ടും അടുപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം തന്നെ നമ്മൾ ആമസോണിൽ നിന്നും ഫ്ലിപ്കാർട്ടിൽ നിന്നും വാങ്ങിയിട്ടുള്ള കാർഡ് നമുക്ക് വേസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. Thank you card, അതുപോലെ തന്നെ നമ്മുടെ സീല്, പിന്നെ ലോഗോ തയ്യാറാക്കി തന്നതൊക്കെ ഒരാൾ തന്നെയായിരുന്നു കേട്ടോ. നമ്മൾ തിരുവനന്തപുരത്താണ് ഇത് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ ഇത് ഡ്രാപ്പിൻ്റെ കവറാണ് കേട്ടോ. അതും നമ്മുടെ ഓർണമെൻറ്റ്സിന് വേണ്ടിയിട്ടായിരുന്നു. പക്ഷെ അതൊന്നും നമുക്കിപ്പോൾ എടുക്കേണ്ട ആവശ്യമില്ല. ഇത് പിന്നെ ഒരു ഫോൾഡിങ് പേപ്പറാണ് കേട്ടോ. നമ്മുടെ ക്ലോത്ത്സ് ആയാലും ജുവൽസ് ആയാലും പാക്ക് ചെയ്യാനുള്ള ഒരു ഫോൾഡിങ് കവറാണ്. ഇതെല്ലാം പാക്കിംഗ് കവേഴ്സാണ്. ഇതൊക്കെ നമ്മൾ വാങ്ങിയിട്ടുള്ളത് ആമസോൺ, ഫ്ലിപ്കാർട്ട്, അതുപോലെ തന്നെ മീഷോ എന്നിങ്ങനെയുള്ള ഓൺലൈൻ ഷോപ്പിംഗ് സൈറ്റിൽ നിന്നാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നമ്മൾ അടുക്കി പെറുക്കി താഴെ തന്നെ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം നമുക്ക് എടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് എല്ലാം ഇങ്ങനെ ഒരു ഭാഗത്താവുമ്പോൾ നമുക്ക് പെട്ടെന്ന് എടുക്കാൻ എളുപ്പമായിരിക്കെ. അങ്ങനെ പിന്നെ ഈ റിബൺ എന്ന് പറയുന്നത് നമ്മളുണ്ടല്ലോ നമ്മുടെ ലാപ്ടോപ്പ് എന്താ നമ്മുടെ ഫസ്റ്റ് ഡീസോ ഫാഷൻ ഒന്ന് ഉദ്ഘാടനം ചെയ്തതാണ് കേട്ടോ. അതിൻ്റെ റിബണാണേ. അപ്പോൾ അതും നമ്മൾ അടുക്കി പെറുക്കി സൂക്ഷിച്ച് വെക്കുന്നുണ്ട്. എപ്പോഴെങ്കിലുമൊക്കെ അതിന് ആവശ്യം വരുമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് കേട്ടോ വീണ്ടും ഒതുക്കി ഒതുക്കി വെക്കുന്നത്.
പിന്നെ നമ്മൾ ബിൽ ബുക്ക് അങ്ങനത്തെ നമ്മുടെ എന്താ പറയുക കണക്കും കാര്യങ്ങളൊക്കെ എഴുതാനുള്ള കുറേ ബുക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതും നമ്മൾ ഇതുപോലെ എടുത്തു വയ്ക്കുന്നുണ്ട്. നമ്മൾ ആദ്യം ഓണം കഴിഞ്ഞിട്ടൊക്കെ തുടങ്ങാമെന്നാണ് കേട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ വിചാരിച്ചു നമുക്ക് ഓണത്തിന് തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ നല്ലൊരു സമയത്ത് തുടങ്ങുന്നത് നല്ലതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഓണത്തിന് തന്നെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഓണം കളക്ഷനായിട്ടുള്ള സെറ്റ് മുണ്ടുകളും സെറ്റ് സാരികളുമാണ് കേട്ടോ ആദ്യം തന്നെ നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ ടൈ ആൻഡ് ഡൈൻ്റെ സെറ്റ് മുണ്ടുകളും സെറ്റ് സാരികളും വരുന്നുണ്ട്. അതുപോലെ തന്നെ പ്ലെയിൻ ടിഷ്യൂവിൽ വരുന്ന സെറ്റ് മുണ്ടുകളും ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ പുളിയിലക്കരയുടെ തന്നെ ഫാൻസി സെറ്റ് മുണ്ടും അതിനനുസരിച്ച ബ്ലൗസുമാണ് കേട്ടോ നമ്മൾ ആദ്യം തന്നെ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ടൈ ആൻഡ് ഡൈൻ്റെ സെറ്റ് സെറ്റ് മുണ്ട് അങ്ങനത്തെയൊക്കെയാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. കുറേ നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഫസ്റ്റ് കസ്റ്റമർ എന്ന് പറയുന്നത് തന്നെ ഒരു നാലോ അഞ്ചെണ്ണമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതാണ് കേട്ടോ ഏറ്റവും കൂടുതൽ സന്തോഷമായിട്ടുള്ളത്. കാരണം നമ്മുടെ ഫസ്റ്റ് കസ്റ്റമർ തന്നെ ഇത്രയും എടുക്കുക എന്ന് പറയുന്നതല്ലേ നമുക്ക് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. അത് ഇത് ഓപ്പണിംഗ് ആയിട്ട് പിറ്റേ ദിവസം തന്നെ നമുക്ക് കുറച്ചൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ സെറ്റ് മുണ്ടുകളും അതുപോലെ തന്നെ നമ്മുടെ പ്രൊഡക്ട്സും ഒക്കെ ഒന്ന് ഒതുക്കി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ പുതിയ സ്റ്റോക്ക് വന്നിട്ടുള്ള കോഡ് സെറ്റുകളാണ്. അപ്പോൾ അത് ഞാൻ ഓരോന്ന് ഓരോന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇനിയിപ്പോൾ താല്പര്യമുള്ളവരാണെങ്കിൽ കാണുക, അല്ലാത്തവർ സ്കിപ്പ് ചെയ്ത് വിട്ടാലും മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വൺ എന്ന് പറയണത് ഇതാ ഈ ഒരു വാടാമല്ലി കളറിൽ വരുന്ന ഒരു കോഡ് സെറ്റ് തന്നെയാണ് കേട്ടോ. ഇതിൽ ടോപ്പുകളും ഉണ്ട്, അതുപോലെ തന്നെ കോഡ് സെറ്റുകളും ഉണ്ട്. അപ്പോൾ ഞാനിവിടെ ഓരോന്ന് കാണിക്കാം കേട്ടോ. ഇനി ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെന്ന് തോന്നുകയാണെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തേക്കാം, അതിലേക്ക് ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. നമ്മൾ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണേ. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഇതാ ഇതുപോലെയുള്ള ഒരു കോഡ് സെറ്റാണ് കേട്ടോ. വയലറ്റ് കളറിലാണ് വരുന്നത്. ഞാനിത് പുറത്തേക്ക് എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ അജ്രക്കിൻ്റെ തന്നെ ഒരു കോഡ് സെറ്റാണ് വരുന്നത്. അടുത്തത് നമ്മൾ നേരത്തെ കണ്ട വയലറ്റിൻ്റെ തന്നെ കളർ ചേഞ്ച് കേട്ടോ, ഒനിയൻ പിങ്കാണ് വരുന്നത്. ഇത് ഗ്രീൻ കളറിൽ വരുന്ന ഒരു എന്താ പറയുക ടോപ്പാണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ കോളർ നെക്കാണ് വരുന്നത്, ത്രീ ഫോർത്ത് സ്ലീവ്. അതുപോലെ തന്നെ ഇതിനൊക്കെ ഫോർട്ടി സിക്സ് ലെങ്ത്ത് ഉണ്ട് എന്നുള്ളതാണ് കേട്ടോ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒരുവിധം കോഡ് സെറ്റിനൊക്കെ ലൈനിങ് വരുന്നുണ്ട്. സൈഡ് സ്ലിറ്റഡും ഉണ്ട്, അതുപോലെ തന്നെ സ്ലിറ്റഡ് അല്ലാത്തതും ഉണ്ട്. ഇപ്പം നമ്മൾ പിങ്ക് കളറിൽ കണ്ടതും കോഡ് സെറ്റാണ് കേട്ടോ. അത് നല്ല ഭംഗിയുള്ള ഒരു കളറിലാണ് വരുന്നത്. അതുപോലെ തന്നെ കോട്ടണിലാണ്, പ്യുവർലി കോട്ടൺ ആണ് കേട്ടോ നമ്മുടെ മിക്ക പ്രൊഡക്ട്സും വരുന്നത്. ഞങ്ങൾ ഇതുപോലെ ഒരു ക്ലോത്തിങ് സ്റ്റോർ തുടങ്ങുക പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ കൊടുക്കുന്ന പ്രൊഡക്റ്റ് നമുക്ക് ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് കസ്റ്റമറുടെ കയ്യിൽ കൊടുക്കണം എന്നുള്ളതാണ് കേട്ടോ.
അത്യാവശ്യം അടുക്കിപ്പെറുക്കലൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ വല്ലാതെ മടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബാക്കി പണി കുറച്ച് സായുവിനെയും കൂടി ഏൽപ്പിച്ചു. അടിച്ചു വാരലൊക്കെ അവളെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൾ ഇതേ അടിച്ചു വാരി തരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിവിടെ കുറച്ച് പണികളൊക്കെ കൂടിയുണ്ട്. കാരണം നമ്മുടെ ഈ ഒരു ഷെൽഫ് എന്ന് പറയുന്നത് നമ്മൾ മേക്കപ്പ് പ്രോഡക്ട്സൊക്കെ മാറ്റിയിട്ടുണ്ട്. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സൊക്കെ അതിന് മുകളിൽ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇപ്പോൾ ഇതൊക്കെ നമ്മളെ കൊണ്ട് സാധിക്കുള്ളൂ. ഇനിയും നമുക്ക് വലുതായി വലുതായി വരണം. പിന്നെ ഇതിപ്പോൾ ഞാൻ മാത്രമല്ല, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെയും കൂടിയാണ്. പിന്നെ നമ്മളിവിടെ പ്രൊഡക്ട്സ് കാര്യങ്ങളും വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇപ്പം ഞാൻ ഈ കാണിക്കുന്നത് വൈറ്റ് കോട്ട് സെറ്റാണ്. അതുപോലെ തന്നെ പ്യുവർലി കോട്ടൺ ആണ് കേട്ടോ അത് വരുന്നത്. ഒരു വീനെക്ക് മോഡലാണ് വരുന്നത്. ദേ ഇതുപോലെ ഒരു മിറർ വർക്കൊക്കെ നമ്മുടെ നെക്കിൽ വരുന്നുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ്. അതുപോലെ തന്നെ പോക്കറ്റ് ഉണ്ട് കേട്ടോ. പിന്നെ സൈഡ് സ്ലിറ്റഡ് ആണ്. പിന്നെ അതിന് ലൈനിങ് ഒന്നുമില്ല. പക്ഷേ നമുക്ക് ഇതുപോലെ നെയിലടിക്കുക അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. പക്ഷെ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ക്ലോത്താണ് കേട്ടോ അതിൻ്റെ വരുന്നത്. അങ്ങനെ നമ്മുടെ ഡ്രസ്സസൊക്കെ ഒതുക്കിയതിന് ശേഷം ദേ ഈ ഒരു ബെഡും കൂടെ നമുക്ക് ക്ലീൻ ആക്കാണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഈ ബെഡ് ഉണ്ടല്ലോ, ഇപ്പോൾ സായു ഇവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഈ റൂമിലേക്ക് ആരും അങ്ങനെ കയറലില്ല. അപ്പോൾ ഇതിൻ്റെ മുകളിൽ അങ്ങനെ തുണി അങ്ങനെ കൊണ്ടുവന്ന് ഇട്ടൊക്കെയായിരുന്നു കേട്ടോ എല്ലാ തുണികളും. അപ്പോൾ അതൊക്കെ ഞാൻ മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ വൃത്തിയാക്കി ഒതുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ നമ്മുടെ കളക്ഷനുള്ളതൊക്കെ നമ്മൾ ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇനി ഈ ബെഡും കൂടി ക്ലീൻ ആക്കിയിട്ട് കഴിഞ്ഞാൽ നമ്മുടെ റൂമൊക്കെ ഒരുവിധം വൃത്തിയാക്കി ആയിട്ടുണ്ട്. പിന്നെ സായു ആണെങ്കിൽ ഇവിടെ അടിച്ചു വാരലും അതുപോലെ തന്നെ ഒന്ന് ക്ലീൻ ചെയ്യലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഉണ്ടല്ലോ നമുക്കൊരു കൊറിയർ പാക്ക് ചെയ്യാനുണ്ട് കേട്ടോ. ഒന്നല്ല കുറച്ചെണ്ണം ഉണ്ട്. പക്ഷേ നമ്മളിപ്പോൾ തൽക്കാലത്തേക്ക് രണ്ടെണ്ണേ ചെയ്യുന്നുള്ളൂ. ബാക്കി ഞാൻ വീഡിയോയിൽ അങ്ങനെ കാണിച്ചില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇതിന് മുന്നേ ഞാൻ പാക്ക് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു രണ്ടെണ്ണം ഞാൻ വിചാരിച്ചു വീഡിയോയിലും കൂടി കാണിക്കാമെന്നേ. കാരണം നമുക്ക് ഷോർട്സും കൂടി എടുക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അത് കാരണം കൊണ്ടാണ് അപ്പോൾ ലോങ് വീഡിയോയിലും കാണിക്കാമെന്ന് വിചാരിച്ചേ. രണ്ട് പുളിയലക്കരയുടെ സെറ്റും കൊണ്ടാണ് കേട്ടോ അവർക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ അവർ ബ്ലൗസും കൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ബ്ലൗസ് ഇല്ലാണ്ടേ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും ഇത് നമ്മുടെ ഫസ്റ്റ് കസ്റ്റമറുടെ ഓർഡർ ആയിരുന്നു കേട്ടോ. അവർ ആദ്യത്തെ ഓർഡർ മൂന്നെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതുപോലെ ഗിഫ്റ്റൊക്കെ വെക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് രണ്ടാമത്തെ ഓർഡറാണ് കേട്ടോ അവരുടെ. അപ്പം നമ്മൾ ഫസ്റ്റ് ഗിഫ്റ്റിലുണ്ടല്ലോ ഇതുപോലെ വല്ല ഗിഫ്റ്റൊക്കെ വെക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് അന്ന് അത് പിന്നെ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അന്ന് പെട്ടെന്ന് അങ്ങനെ കൊടുക്കേണ്ടി വന്ന കാരണം കൊണ്ട് തന്നെ നമുക്ക് ഗിഫ്റ്റൊന്നും വാങ്ങാനുള്ള സമയമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിൽ നമ്മൾ ഗിഫ്റ്റ് വാങ്ങി വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരെണ്ണത്തിൽ ഞാൻ ഗിഫ്റ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ ഷോർട്സിലാണ് അത് ഇട്ടത്.
അങ്ങനെ നമ്മുടെ അടുക്കിപ്പെറുക്കലും വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ.